കോട്ടൺ 3 പീസസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല ജയ്പൂർ കോട്ടണിലാണ് ഐറ്റംസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അനാർക്കലി സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഒരു 3XL, 4XL, 5XL രീതിയിലായിരിക്കും. എന്തായാലും സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ എങ്ങനെ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുന്നുള്ളൂ. ആ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് റിട്ടേൺ പോസിബിൾ ആണ്. ഡാമേജ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് മാറ്റി വെക്കാൻ പറയരുത് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്നത് വെച്ചാൽ അപ്പോൾ മാത്രം എൻക്വയറി ചെയ്യാൻ നോക്കുക. ഒരുപാട് പേര് ചെയ്യുന്നൊരു കാര്യമാണ്, എല്ലാ അഡ്രസ്സും എല്ലാ കാര്യങ്ങളും നമുക്ക് തന്ന് എൻക്വയറികളൊക്കെ കഴിഞ്ഞ് ഒരുപാട് സംസാരിച്ചതിന് ശേഷം ഇതിവിടെ മാറ്റി വെക്കണേ, ഞാൻ വൈകുന്നേരത്ത് രാത്രിക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ കേട്ടോ, അങ്ങനെ വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോൾ മാത്രം എൻക്വയറി ചെയ്തിട്ട് വരിക കേട്ടോ. കാരണം നിങ്ങൾക്കത് മാറ്റി വെച്ചിട്ട് പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോ വരുന്ന സമയത്തായിരിക്കും എൻക്വയറി വരിക. ആ സമയത്തൊക്കെ നമുക്കിതില്ലാന്ന് പറയാൻ പറ്റില്ല. ചിലർ ആ പറഞ്ഞ പോലെ ചെയ്യാറുണ്ട്, തരാറുണ്ട് നമുക്ക്. അപ്പോൾ കഴിയണത് നിങ്ങൾക്ക് എപ്പോഴും പേയ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ മാത്രം എടുക്കാൻ നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്കറിയാം, ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റംസാണ്. ഇന്നത്തെ ഐറ്റംസിൽ അധികം റീസ്റ്റോക്ക് ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇത് വാങ്ങിയ കസ്റ്റമർ തന്നെ ഒരുപാട് പേര് പ്രൊഡക്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീണ്ടും. ഇതിൻ്റെ ക്ലോത്തിൻ്റെ ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. അത് കാരണം തന്നെ വീണ്ടും വീണ്ടും ചോദിച്ച ആളുകളുണ്ട്. ഇത് പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. ബിഗ് സൈസൊക്കെ വേണ്ടവർ തന്നെ നല്ല നല്ല വിടുത്ത് കിട്ടുന്ന ബോട്ടാണ്. അധികം തടി നല്ല വണ്ണമുള്ളവർക്കൊക്കെ കാലിനൊക്കെ ആയിരിക്കും അധികം ടൈറ്റ് ഇഷ്യൂ പറയുന്നത് കേട്ടോ. അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. നല്ല വീതി കിട്ടുന്ന നല്ല ബോട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ ഐറ്റംസ് തന്നെയാണ്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് കളറിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടില്ല. ഇത് പിങ്ക് ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡിലായിരുന്നു നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല പ്യുവർ ബ്ലാക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ഒരു പ്രിൻറ്റും അതുപോലെ തന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് പക്ഷേ ടാഗ് സൈസ് 50 കിട്ടുന്നുണ്ട് കേട്ടോ. 50-ന്റെ ഒരു, അതായത് 5XL 50 chest വരിക. അതിന്റെ ഒരു സെറ്റ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു സെറ്റല്ല, സെറ്റ് വരുന്നത് 5XL സെറ്റാണ്. പക്ഷേ മെഷർമെൻറ്റ് എടുത്ത് നോക്കുമ്പോൾ 4XL ചെസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. അതായത് 48 ചെസ്റ്റാണ് വരുന്നത്. അപ്പോൾ 3XL 4XL ഒക്കെ എടുക്കുക. 5XL measurement tag കൊടുത്തിട്ടുണ്ടെങ്കിലും 3XL 4XL size വരെ എടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതും അതുപോലെ തന്നെ ഒരുപാട് പേര് ഇത് വന്നാൽ പറയണം, മാറ്റി വെക്കണം എന്നൊക്കെ പറയാം. നമുക്ക് മാറ്റി വെക്കൽ നമുക്ക് നടക്കണ കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ പറയലെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇതിൽ ആരൊക്കെ ഏതൊക്കെ പറഞ്ഞു നമുക്കറിയില്ല. പേഴ്സണലി ഓരോരുത്തരോടും പോയിട്ട് നമുക്ക് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടെന്ന് പറയൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ആരൊക്കെയാണോ ആവശ്യപ്പെട്ടത് വെച്ചാൽ അവരൊക്കെ വീഡിയോ കണ്ടതിന് ശേഷം പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ നോക്കാം കേട്ടോ. ഒരുപാട് തവണ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റംസാണ്, വന്നാൽ അതുപോലെ തന്നെ പെട്ടെന്ന് തീരുന്ന ഐറ്റംസുമാണ് കേട്ടോ. പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വീതിയൊക്കെ കിട്ടുന്ന ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് കാണാം. ഷാളും അതുപോലെ തന്നെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കിട്ടുന്ന ഒരു ഷാളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് നമ്മൾ മുൻപേ ബ്ലാക്ക് കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. എന്തായാലും ഐറ്റംസ് ഒക്കെ ഡയറക്റ്റ് കാണാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാത്തിൻ്റെയും സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കും. റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന റേറ്റ് കേട്ടോ. ഓരോരുത്തരുടെ റേറ്റ് അത്രയും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടും റേറ്റ് വന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ്, അതിന് പ്രൈസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രൈസാണ് അതിൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.